റെയിൽവേ സ്റ്റേഷനിലെത്തിയ യാത്രക്കാരൻ അന്വേഷണ കൗണ്ടറിൽ തിരക്കി, മലബാർ എക്സ്പ്രസ് പോയോ? ഇല്ല. മാവേലിയോ? അരമണിക്കൂർ താമസിച്ചാണ് ഓടുന്നത്. ജനശതാബ്ദി കൃത്യസമയത്താണോ? അതെ, പക്ഷെ വരാൻ ഇനിയും സമയമുണ്ട്. അടുത്ത ചോദ്യം അസ്വാഭാവികമായിരുന്നു. ചരക്ക് വണ്ടി വല്ലതും വരാനുണ്ടോ? യാത്രക്കാരന് കുറച്ച് തകരാറുണ്ടെന്ന് മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥൻ ചോദിച്ചു, എങ്ങോട്ട് പോകാനാണ് നിങ്ങൾക്ക്? അയാൾ പറഞ്ഞു, എങ്ങും പോകാനല്ല, ഈ പാളമൊന്ന് മുറിച്ചു കടക്കാൻ വേണ്ടിയാണ്. കരുതിക്കൂട്ടി കണക്കെഴുതി കണിശതയോടെ മാത്രം ജീവിക്കുന്നവരിൽ ഭൂരിഭാഗവും ഒന്നും ചെയ്യാൻ കഴിയാത്തവരോ തുടങ്ങിയ കാര്യങ്ങൾ പാതി വഴിയിൽ അവസാനിപ്പിച്ചവരോ ആകും. അളന്ന് തിട്ടപ്പെടുത്തിയും അരിച്ചെടുത്ത ഗുണമേന്മ നോക്കിയും എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല. ജീവിതത്തിന് സ്വാഭാവികമായ ഒഴുക്കും ആകസ്മികതയും ഒരുപോലെ ഉണ്ടാകണം. ഒരു ജീവിതവും ഇന്നുവരെ നേർരേഖയിൽ മാത്രം സഞ്ചരിച്ചിട്ടില്ല. ഉയർന്നും താണും തിരിഞ്ഞും മറിഞ്ഞും തകർന്നടിഞ്ഞും തിരിച്ചുപിടിച്ചുമൊക്കെയാണ് ജീവിതം അതിന്റെ താളം കണ്ടെത്തുന്നത്. എല്ലാ വണ്ടികളും കടന്നുപോയ ശേഷം ആർക്കും വഴിമുറിച്ച് കടക്കാനാവില്ല. കൃത്യമായ ഇടവേളകളിൽ സ്വന്തം സമയവും സരണിയും കണ്ടെത്തണം. വേണ്ട അളവിൽ മാത്രമേ എല്ലാം ഉണ്ടാകാവൂ. സമ്പത്തായാലും സമ്മർദ്ദമായാലും ആവശ്യത്തിലധികം കാറ്റ് നിറഞ്ഞ ബലൂണിന് ആയുസില്ല. വേണ്ടതെല്ലാം ആവശ്യത്തിനുണ്ടാവുകയും വേണം. പാതി നിറഞ്ഞ പന്തിൽ തൊഴിച്ചു കളിക്കാൻ ആർക്കും താല്പര്യമുണ്ടാകില്ല. ധാരാളിത്തവും ദാരിദ്ര്യവും സന്തുലനാവസ്ഥയുടെ എതിർപദങ്ങളാണ്. അമിതമായ അറിവോ നിരക്ഷരതയോ അതിര് കടന്ന അച്ചടക്കമോ അനാവശ്യമായ അലഞ്ഞുതിരിയലോ ആരിലും ഒരു സവിശേഷതയും സൃഷ്ടിച്ചിട്ടില്ല. യോജ്യമായ സമയത്ത് ഉചിതമായ രീതിയിൽ പ്രവർത്തിക്കാനും പ്രതികരിക്കാനുമുള്ള ശേഷിയാണ് ഒരാളുടെ വിവേകം. അത് സാഹചര്യങ്ങളുടെയും വഴിപോക്കരുടെയും മുന്നിൽ പണയം വയ്ക്കരുത്.